രാജ്യങ്ങളിൽ സ്റ്റുഡൻറ് വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മൾട്ടിപ്പിൾ സ്റ്റുഡൻറ് വിസ റിജക്ഷൻ വന്നതിന് ശേഷം ഇനി വിദേശത്ത് പോയി പഠിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ റിജക്ഷൻസ് നിങ്ങളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പുറം രാജ്യത്ത് പോയി പഠിക്കുന്ന നിങ്ങളുടെ ഒരു ആഗ്രഹം, പഠിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം ഇനി നടക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ, അതും വേൾഡ് റാങ്കിങ് യൂണിവേഴ്സിറ്റീസിൽ വിത്ത് സ്കോളർഷിപ്പോട് കൂടി, അതും വിത്തൗട്ട് I L T എസിൽ നിങ്ങൾക്ക് പോയി പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മാസ്റ്റേഴ്സ് പ്രോഗ്രാം ടെൻ ഇയർ ഗ്യാപ്പോട് കൂടി നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാം വിത്ത് വർക്ക് എക്സ്പീരിയൻസ് പ്രൊവൈഡഡ്. അതുപോലെ തന്നെ I L T S ഇല്ലാതെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല, സയൻസ് ബാക്ക്ഗ്രൗണ്ടോ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടോ അതുപോലെ ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടോ I T പ്രൊഫഷണൽസോ എഞ്ചിനീയറിംഗ് മറ്റ് സ്ട്രീംസോ എന്ന് തുടങ്ങിയുള്ള എല്ലാ ഫീൽഡിലും നിങ്ങൾക്ക് കോഴ്സസും അവൈലബിൾ ആയിട്ടുണ്ട്. അതാത് പ്രൊഫഷനനുസരിച്ചുള്ള I L T S requirement, പ്രത്യേകിച്ച് നഴ്സിംഗ് പോലെയുള്ള കോഴ്സുകൾക്ക് ചിലപ്പോൾ I L T S requirement വന്നേക്കാം. നിങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട്, സ്പെസിഫിക് അല്ലാത്ത റീസൺ കൊണ്ട് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ വിസ ആപ്ലിക്കേഷന് ശേഷവും വിസ റിജക്ഷൻ നിങ്ങളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും യു കെയും അതുപോലെ തന്നെ യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളിലും പോയി പഠിക്കാനും അവിടെ പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സ്റ്റേ ബാക്ക് എടുക്കാനും അതിനുശേഷം ഒരു വർക്ക് വിസയിലോട്ട് മാറാനും ഉള്ള ഓപ്ഷൻ ഇപ്പോഴും പോസിബിൾ ആണ്. യു കെയിലാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് വിസയ്ക്ക് ശേഷം ഒരു പി ആറിനോ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പിന് വരെ പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ പറഞ്ഞ എല്ലാ സ്ട്രീമിലെയും കോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങളുടെ വിസ റിജക്ഷന്റെ സ്പെസിഫിക് റീസൺസും അത് വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും ഇതിൻ്റെ അകത്തേക്കുള്ള ക്രൈറ്റീരിയാസും നോക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വിസ റിജക്ഷൻസ് വന്നു, അതുകൊണ്ട് ഇനി വിദേശത്ത് പോയി പഠിക്കാൻ പറ്റില്ല, നിങ്ങളുടെ വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കാര്യം പ്രശ്നത്തിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നല്ലൊരു രാജ്യത്ത് പോയി പഠിക്കാനും അവിടെ സെറ്റിൽ ആവാനുള്ള ഓപ്ഷൻ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പോയി പഠിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഏതാണ്, അവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസ് ഏതാണ്, ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല സ്കോളർഷിപ്പ് കിട്ടും, അതുപോലെ തന്നെ ഈ രാജ്യങ്ങളിൽ ഏറ്റവും പി ആർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കൺട്രീസ് ഏതാണ്, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് കിട്ടാൻ സാധ്യതയുള്ള എവിടെയൊക്കെയാണ്, നിങ്ങളുടെ ബെസ്റ്റ് ഓഫ് the opportunities അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഇമ്പ്രൂവ്മെന്റ്സ് പറയാം. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുള്ള ടോപ്പിക്കുകളെ കുറിച്ച് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമ്മളെ അറിയിക്കാം, അതും ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മളെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ പ്രൊവൈഡഡ് ആണ്. അപ്പം നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ വാട്സപ്പ് നമ്പറാണ്, നമുക്ക് മെസ്സേജസ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ within twenty four hour call ബാക്കും നിങ്ങളുടെ ഫുൾ അസിസ്റ്റൻസിനും നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം. അതുപോലെ തന്നെ വീഡിയോസ് പറ്റുമെങ്കിൽ കൂടുതൽ ഗ്രൂപ്പുകളിലേക്ക് ആളുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് നമ്മൾക്കും ഒരു ഹെൽപ്പായിരിക്കും. വീഡിയോസ് ചെയ്യാൻ ഒരുപാട് എഫേർട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾക്കും ഒരു സപ്പോർട്ടായിരിക്കും നിങ്ങളുടെ ഈ ഷെയറിങ്ങും ലൈക്കും സബ്സ്ക്രിപ്ഷനൊക്കെ. അതൊന്ന് കൺസിഡർ ചെയ്യുക. അതുപോലെ മെയ് ട്വന്റി ട്വന്റി സിക്സിലേക്കുള്ളതും സെപ്റ്റംബർ ട്വന്റി ട്വന്റി സിക്സിലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്, യു കെയിലേക്കുള്ളതും അതുപോലെ മറ്റു പല രാജ്യങ്ങളിലേക്കുള്ളതും. നിങ്ങളുടെ താല്പര്യപ്പെട്ട രാജ്യങ്ങൾ ഏതാണ്, കോഴ്സുകൾ ഏതാണ്, അവിടെ ഉള്ള യൂണിവേഴ്സിറ്റികൾ ഏതാണ്, അവിടെയൊക്കെ എത്ര സ്കോളർഷിപ്പ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.